വയനാട്ടിലെ നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശക്തമായ നിലപാടായിരുന്നുവെന്ന് വനമന്ത്രി എ കെ ശശിധരൻ. പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളുടെ ആവശ്യമാണ് രാധയുടെ ജീവനെടുത്ത കടുവയെ കൊല്ലണം എന്നുള്ളത്. മുഖ്യമന്ത്രിയോട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടില്ല, കടുവയെ വെടിവെച്ച് കൊല്ലുവാനുള്ള ഉത്തരവിടണം. ഇത് എന്റെ തീരുമാനമാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളുടെ സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് വനമന്ത്രി എ കെ ശശിധരൻ. ഇന്ന് രാധയുടെ വീട് സന്ദർശിക്കാനെത്തിയ മന്ത്രിയോട് മുമ്പ് നടത്തിയ പ്രസ്താവനകൾ പിൻവലിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. കാട്ടിൽ വെച്ച് രാധ ആക്രമിക്കപ്പെട്ടു. നാട്ടുകാരുടെ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമെന്ന് പ്രസ്താവനകൾ പിൻവലിക്കണമെന്നായിരുന്നു ആവശ്യം. ഇതിന് ശേഷമാണ് മന്ത്രി വിശദീകരണവുമായി രംഗത്തെത്തിയത്. പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യു ഡി എഫിന്റെ സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞതെന്നും മന്ത്രി ഇന്ന് വ്യക്തമാക്കി. ഈ സമരത്തെ എന്നല്ല, നേരത്തെ ഇതുപോലെയുള്ള ഏത് സമരത്തെയും ഞാൻ തള്ളിപ്പറയില്ലെന്നും അത് അവരുടെ അവകാശമായി കാണുന്നയാളാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വളരെ ക്രൂരം എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവമാണ് ഉണ്ടായത് എന്ന് രാധയുടെ മരണത്തെ സൂചിപ്പിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. അത് സ്വാഭാവികമായും ജനങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടാക്കും, പ്രതിഷേധമുണ്ടാകും, അത് രോഷപ്രകടനമായി മാറും. അത് സാധാരണയായി സംഭവിക്കുന്ന ഒന്നാണെന്നും മന്ത്രി പറഞ്ഞു. ഇന്ന് വൻ ജനരോഷത്തിന് ഇടയിലാണ് മന്ത്രി ശശിധരൻ രാധയുടെ വീട്ടിലെത്തിയത്. വഴിയിൽ കിടന്നും ഇരുന്നും ജനങ്ങൾ പ്രതിഷേധിച്ചതോടെ മന്ത്രിക്ക് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. മന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കരിങ്കൊടി വീശൽ പ്രതിഷേധം നടത്തി. രാധയുടെ ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ മന്ത്രി ശശിധരൻ രാധയുടെ മകൻ ജനലിന് താൽക്കാലിക നിയമന ഉത്തരവ് കൈമാറിയ ശേഷമാണ് മടങ്ങിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.